ദിവ്യ, ബൈക്ക് റൈഡ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, ഫണ്ടാസ്റ്റിക്.
ഫാന്റാസ്റ്റിക്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് ട്രിപ്പ്. ലോങ് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് വൺ സൈഡ് ഒരു നാൽപ്പത് കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ.
അമ്പതല്ല, അമ്പത് അമ്പതൊക്കെ ഓടിയില്ലേ?
അതിൻ്റെ ഇടയ്ക്കൊരു ഏ അമ്പത് കിലോമീറ്റർ ഇല്ലയെന്ന് എനിക്ക് തോന്നണേ. അന്നേരം മാക്സിമം ഒരു അമ്പത് കിലോമീറ്റർ. അമ്പത് കിലോമീറ്ററിൻ്റെ ഇടയ്ക്ക് ഒരു അഞ്ച് സ്റ്റോപ്പ് എടുത്തിട്ടുണ്ടാവും.
നിങ്ങൾക്ക് വേണ്ടിയിട്ടില്ല, എനിക്ക് വേണ്ടിയിട്ടല്ലേ.
അതെ അതെ, എനിക്ക് വേണ്ടിയിട്ട്.
അതങ്ങനെ കുറ്റം പറയല്ല. ഒരെണ്ണം ചായ കുടിക്കാൻ, ഒരെണ്ണം നാരങ്ങാവെള്ളം കുടിക്കാൻ, പിന്നെ ഒന്ന് മൂത്രം ഒഴിക്കാൻ.
അതെ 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 അതെ. പിന്നെ വെറുതെ ഒന്നിറങ്ങി.
അതെ.
അതെ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ലൊക്കേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടുക്കി ഡാമിൻ്റെ ബോട്ടിംഗ് ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബൈക്കുകളൊക്കെ ഇതേ അവിടെ വെച്ചിരിക്കുന്നു. ഇവിടം വരെ നമുക്ക് വണ്ടിക്ക് വരാം. അപ്പോൾ ബോട്ടിൽ പോകണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് ഗേറ്റിൽ നിന്ന് പാസ് എടുത്തിട്ട് വേണം വരാനായിട്ട്. ട്വൻറ്റി മിനിറ്റ്സാണ് ബോട്ട് റൈഡ് വരുന്നത്. അപ്പോൾ ഈ വ്യൂ ഒക്കെ കണ്ട് നമുക്ക് ബോട്ടിൽ പോയിട്ട് വരാം. പിന്നെ ഇവിടെ ഒരു അടിപൊളി സ്റ്റേ ഉണ്ട് കേട്ടോ. ഈ ടവറിന് മുകളിൽ ഈ ഒരു സ്റ്റേ ആണ്. അപ്പോൾ വീക്ക് ഡേയ്സിൽ ഒരു റൂമിന് രണ്ടായിരം രൂപയും വീക്കെൻഡിന് മൂവായിരം രൂപയാണ്. വലിയ റൂമിന് മൂവായിരം, ചെറിയ റൂമിന് രണ്ടായിരം രൂപയാണ് വീക്കെൻഡിൽ. അപ്പോൾ എത്ര പേർക്ക് വേണമെങ്കിലും കിടക്കാം, ആളെണ്ണം പ്രശ്നമില്ല. പക്ഷേ റൂമിൻ്റെ റേറ്റ് മാത്രമേ ഉള്ളൂ. മൂവായിരം രൂപയ്ക്ക് വലിയ റൂം, രണ്ടായിരം രൂപയ്ക്ക് ചെറിയ റൂം. അപ്പോൾ ഇവിടുത്തെ സ്റ്റേയും നല്ല രസമാണ്. ഈ വ്യൂ, വെള്ളത്തിൻ്റെ വ്യൂ എല്ലാം കണ്ട് നമുക്കിവിടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാം. തനിച്ച് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടുപേർ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിരിക്കൽ നടക്കുള്ളൂ കേട്ടോ. കാരണം അടുത്ത് വേറെ കടകളൊന്നുമില്ല, സ്വസ്ഥം സമാധാനമായിട്ടിരിക്കുക. അപ്പോൾ ഒരു കൂട്ടം ഫ്രണ്ട്സോ ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞെങ്കിൽ ഇവിടെ നമുക്ക് പ്രോപ്പറായിട്ട് ചില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ടിക്കറ്റ് കൗണ്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതിൻ്റെ ഏറ്റവും ഫ്രണ്ടിലത്തെ ഗേറ്റിൻ്റെ അവിടെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ തിരിച്ചു പോകുമ്പോൾ ബൈക്ക് ഓടിക്കുന്നോ?
വേണ്ട, ഓടിച്ചോ.
ഏ റൈഡറൊക്കെ ഓടിക്കുന്നിട്ട് കൊത്തിയൊക്കെ മാറി അങ്ങോട്ട്.
എനിക്ക് അങ്ങനെ പുറകിൽ ആളെ വെച്ചോണ്ട് ഓടിക്കാൻ ഇഷ്ടമല്ല, എനിക്ക് തന്നെ ഓടിക്കാൻ.
അതെ അല്ലേ? ആഹാ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ കാണാൻ പറ്റുന്ന കാഴ്ചകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൃഗങ്ങളുടെ അധികം കാഴ്ചകളൊന്നും ഇവിടെ കിട്ടത്തില്ല. അധികം മൃഗം ഞങ്ങളൊരു ദിവസം വന്ന് ഇവിടെ സ്റ്റേ ചെയ്തായിരുന്നു. അപ്പോൾ അത് കുറേ പക്ഷികളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ആദിവാസികൾ വള്ളത്തിൽ മീൻ പിടിക്കാൻ പോകുന്ന നമുക്ക് കാണാൻ പറ്റും. അത് നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മീൻ പിടിക്കാനുള്ള പെർമിഷൻ ആദിവാസികൾക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും മീൻ പിടിക്കാൻ പെർമിഷൻ ഇല്ല. അപ്പോൾ നമ്മളിവിടെ വരുമ്പോൾ ചൂണ്ടയൊന്നുമായിട്ട് വരണ്ട, അത് നമുക്ക് പെർമിഷൻ ഇല്ല അതിനുള്ള. അപ്പോൾ ഒത്തിരി ഏരിയ ഉണ്ട് നമുക്കിവിടെ കാണാനായിട്ട്. പക്ഷേ ബോട്ടിങ് നമുക്ക് ആ ഡാമിൻ്റെ ആ ഒരു സൈഡിലേക്ക് മാത്രം ഒരു ഇരുപത് മിനിറ്റ് അവിടെ വരെ പോയിട്ട് തിരിച്ചു വരും. അങ്ങോട്ടൊക്കെ പോകാൻ ബോട്ടോ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പക്ഷേ അതിനിപ്പോൾ നമുക്ക് ഓപ്ഷൻ ഇല്ല. ദിവ്യ, എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ അങ്ങോട്ട് ബോട്ടിൽ പോകാനായിട്ട്?
ചങ്ങാടം ഉണ്ടാക്കി പോകാം നമുക്ക്. അതിന്റെ അടിയിൽ നമുക്ക് മോട്ടർ വെക്കാം.
നമ്മൾ നമ്മളതിൻ്റെ അകത്ത് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റ് പിന്നെ ഡാമിൻ്റെ ആൾക്കാരെ എല്ലാം കൂടെ തൂക്കിയെടുത്തോണ്ടങ്ങ് പോകും.
ആണോ? അപ്പൊ അതും വേണ്ട.
നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഇത്ര അടിപൊളിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ഇത്ര പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അതൊന്നും നമുക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു സംഭവങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ആ പാടെ നമുക്കുള്ള ഇവിടെ താമസിക്കാനൊരു ഓപ്ഷൻ ഉണ്ട്. ചെറിയ ബോട്ടിങ് ബോട്ടിങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാമിൻ്റെ അടുത്ത് ഒരു ഇരുപത് മിനിറ്റ് വരെ പോകും, തിരിച്ചു വരും. അതിപ്പോൾ ഈ മന്ദം മന്ദം പോകുന്നൊരു മന്ദാകിനി പോലത്തെ ഒരു ബോട്ടാണത്. അപ്പോൾ ഇവിടെയൊക്കെ എന്ത് ശാന്തമായിട്ടുള്ള വെള്ളം, ഒരു സ്പീഡ് ബോട്ടും അത്യാവശ്യം ഒരു ജെറ്റ് സ്കിയൊക്കെ പോലുള്ള സാധനങ്ങളുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ ടൂറിസമൊക്കെ ഏത് ലെവലിൽ പോയേനെ. ഹെലികോപ്റ്ററാണോ ദിവ്യ? കാണത്തില്ലല്ലോ, ഇതിലേ പോണത് ആണോ?
പോയി പോയി അങ്ങോട്ട് പോയി.
അത് നമ്മുടെ ഇടുക്കിക്കാരുടെ ഒരു സ്വഭാവം കേട്ടോ. വിമാനത്തിൻ്റെ ഒക്കെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ നേരെ ആകാശത്തേക്ക് നോക്കി എവിടെ വിമാനം നോക്കി ഇറക്കുന്നല്ലേ.
ചേട്ടായി അവിടെ വിമാനം കണ്ട് മടുത്ത് കിടക്കുന്നു. എന്നിട്ട്
ശീലമായി പോകും.
അതെ, അത് നമ്മുടെ ശീലമായിപ്പോയി. വിമാനത്തിൻ്റെ ശബ്ദം കാരണം ഡെയിലി ഉറങ്ങാൻ പറ്റാത്ത ആളാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് വിമാനം നോക്കുന്നതല്ലേ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഇത് നമ്മുടെ ചേട്ടൻ, ഇത് വൈഫ് ദിവ്യ, അത് ചേട്ടൻ ബ്രിസ്റ്റോ എയർഫോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അതാണ് വിമാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് ട്രോൾ ചെയ്തിട്ടോ. അവിടെ ഇഷ്ടംപോലെ വിമാനത്തിൻ്റെ ശബ്ദങ്ങളൊക്കെ കേട്ട് കേൾക്കുന്ന ആളാണല്ലോ. പക്ഷേ നമ്മൾ ഇടുക്കിക്കാർക്ക് എന്താണെന്നറിയില്ല, ഒരു വിമാനത്തിന് ഒച്ച കേട്ടുകഴിഞ്ഞാൽ നേരെ ആദ്യം മുകളിലോട്ട് ഇങ്ങനെ ഒരു നോക്കും. അപ്പോൾ എന്തായാലും താമസിക്കാൻ താല്പര്യമുള്ളവർ ഇവിടെ ഒന്ന് താമസിക്കുക. ഒരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല. എപ്പോൾ വന്നാലും ബുക്കിംഗ് ഒന്നുമില്ല കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴൊന്നും ഇവിടെ ഒരു ബുക്കിങ്ങും തിരക്ക് കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. Bye bye.
Bye.